Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയുമായി അഖിൽ ആനന്ദ നിലയത്തിലെത്തി. വസുന്ധരമ്മ ശ്യാമയോട് പറയുന്നു, മോളെ നല്ല ക്ഷീണമുണ്ട്, മോള് അകത്ത് ചെന്ന് വിശ്രമിക്ക്. എന്നാൽ അഖിൽ വല്ലാത്തൊരു ദേഷ്യത്തോടെയാണ് ഇപ്പോൾ ഇവിടെ മടങ്ങിയെത്തിയിരിക്കുന്നത്. അതിന് കാരണം ഐശ്വര്യയും. മോള് പോയി കിടന്നോ, അമ്മ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് വസുന്ധര. ഇത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, ജ്യൂസ് എന്തിനാ? ഇനി ശ്യാമയുടെ ബാക്കിയുള്ള ജീവനും കൂടി എടുക്കാനാണോ? അഖി, നീ എന്താ പറഞ്ഞത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ശ്യാമയോടുള്ള പക നിങ്ങൾക്ക് ഇതുവരെ തീർന്നില്ലല്ലേ? ഇവളോടുള്ള വാശി, ദേഷ്യം, പക എല്ലാം കൂടിക്കൂടി ഒടുവിൽ ശ്യാമയുടെ വയറ്റിലുള്ള എന്റെ കുഞ്ഞിനെ കൂടെ കൊല്ലാൻ നിങ്ങൾ ഒരുങ്ങിയല്ലേ? ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. ഒന്നും മനസ്സിലാകാതെ വർമ്മയും, എന്താടാ നീ പറഞ്ഞത്? ഞാൻ ഇവളെ ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയെന്നോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, വേണ്ട, ഇനി കുറെ അഭിനയം നടത്തി തെറ്റ് മറയ്ക്കാൻ നോക്കണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങളൊരു അമ്മയാണോ? ആണോന്നാ ചോദിച്ചത്, പറ. എങ്ങനെയാ നിങ്ങൾക്ക് ഇത്രയും ക്രൂരമായ മനസ്സുണ്ടായത്? അമ്മയാണ് പോലും അമ്മ. ഇത്രയും ക്രൂരമായ ഒരു ചിന്ത എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് എങ്ങനെയാ ഉണ്ടായത്? എനിക്ക് അറിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ വളരെ സങ്കടത്തോടെയും വിഷമത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ അഖിൽ വസുന്ധരയോട് സംസാരിക്കുന്നു. എന്നാൽ ഒന്നും മനസ്സിലാകാതെ വർമ്മയോട് വസുന്ധര പറയുന്നു, അനന്തേട്ടാ, ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ഐശ്വര്യയും പറയുന്നു. അമ്മ എന്താ ഓട്സിലിട്ട് ശ്യാമയ്ക്ക് കൊടുത്തത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഓട്സ് ഞാനാ ഉണ്ടാക്കി കൊടുത്തത്, അതിനെന്താ? കണ്ടില്ലേ, കൊടും പാതകം ചെയ്തിട്ട് പിന്നെയും നിന്ന് നാടകം കളിക്കുന്നു, കഷ്ടം എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ വളരെ ദേഷ്യത്തോടെ പറയുന്നു, അഖി ഇങ്ങനെ അതും ഇതും പറയാതെ നടന്നത് എന്താണെന്ന് വെച്ചാ പറ. ഐശ്വര്യ പറയുന്നു, അച്ഛാ അത് അമ്മ ശ്യാമയ്ക്ക് കൊടുത്തില്ലേ ആ ഓട്സ്, അതിലൊരു മാരകമായ വിഷം ചേർത്തിരുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. വിഷോ എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഡോക്ടർ പറഞ്ഞതാണ് കഴിച്ച ഓട്സിലൂടെയാണ് ശ്യാമയുടെ ഉള്ളിൽ വിഷം കലർന്നതെന്ന് റിസൾട്ടിൽ വന്നിട്ടുണ്ട്. ഇത് കേട്ട് പിന്നെയും അവരെല്ലാം ടെൻഷനായി. ഏയ് എനിക്കൊന്നും അറിയില്ല ആനന്ദേട്ടാ, അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. വിഷോ? ഏയ് ഒരിക്കലുമില്ല എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ ചോദിക്കുന്നു, വസു നീ സത്യം പറ, നീ എന്താ ചെയ്തത്? ആനന്ദേട്ടാ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ ചെയ്യോ? ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇല്ല, ഇവരങ്ങനെയേ ചിന്തിക്കൂ. ശ്യാമ ഈ വീട്ടിലേക്ക് തിരിച്ചു വിളിച്ചപ്പോഴും വലിയ സ്നേഹം നടിച്ചപ്പോഴും ഇവരുടെ ക്രൂരത ഞാൻ മുന്നേ തിരിച്ചറിയേണ്ടതായിരുന്നു. എന്നാൽ വസുന്ധര ആവർത്തിച്ച് പറയുന്നു, ഇല്ല വെറുതെ പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന്. ദേഷ്യത്തോടെ വർമ്മ ചോദിക്കുന്നു, പിന്നെ ആരാ ചെയ്തത്? ആനന്ദേട്ടാ എനിക്കറിയില്ല എന്ന് വസുന്ധര പിന്നെയും പറയുന്നു. സത്യം പറ, നീ എന്തിനാ ഇതിൽ വിഷം ചേർത്തത് എന്ന് വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ആനന്ദേട്ട ആനന്ദേട്ടെങ്ങനെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ വർമ്മ വസുന്ധരയുടെ കരണത്തടിച്ചു. എല്ലാവരും ടെൻഷനായി. അങ്ങനെ തന്നെ വേണം അമ്മയ്ക്ക്, അത് തന്നെ വേണം. ഇപ്പോ എന്നെ ഇഷ്ടമല്ല, ശ്യാമയല്ലേ ഇഷ്ടം, അനുഭവിക്കെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ആനന്ദേട്ടാ ഞാൻ എനിക്ക് സങ്കടത്തോടെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട, നീ ഒരു അക്ഷരം മിണ്ടണ്ട, നീ എന്നാ എന്റെ ഭാര്യയെ ഞാൻ വെറുത്തുപോയി.
നമുക്ക് പോകാമെന്ന് അഖിൽ ശ്യാമയോട് പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, പൊയ്ക്കോ എന്റെ മോള് പൊയ്ക്കോ, ഇനി എന്റെ മോളെ ഇവിടെ നിൽക്കാൻ ഞാൻ പറയില്ല, കൊലപാതകയാണ് ഇവള്, എന്റെ മോള് രക്ഷപ്പെട്ട് പൊയ്ക്കോ, വേഗം പൊയ്ക്കോളൂ ശ്യാമേ വാ എന്ന് പറഞ്ഞ് ശ്യാമയും കൂട്ടി അഖിൽ ആ പടി ഇറങ്ങി. ആകെ തകർന്നു നിൽക്കുകയാണ് വസുന്ധര. എന്നോട് കളിച്ച ഇങ്ങനെയിരിക്കുമെന്ന് ഐശ്വര്യയും മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമയുടെ കൈ പിടിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു അഖിൽ. അവിടേക്കൊരു കാറ് വന്നു. കാറിൽ ആദിയാണ്, കൂടെ അമൃതയുണ്ട്. ഒന്നും അറിയാതെയാണ് അവരവിടേക്ക് വരുന്നത്. അഖിൽ, ശ്യാമ, ഇതെന്താ രണ്ടാളും വല്ലാതെ നിൽക്കുന്നത്, എന്ത് പറ്റിയെന്നൊക്കെ അമൃത ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി, എന്താടാ ശ്യാമ, എന്ത് പറ്റി എന്ന് ആദ്യം ചോദിക്കുന്നു. അവിടെ അരുണും എത്തിയിരിക്കുന്നു ആ സമയം. ശ്യാമ, എല്ലാവരും കൂടി എന്താ ഇങ്ങനെ, ആരും എന്താ ഒന്നും പറയാത്തതെന്ന് ആദ്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് പുറത്തു പോയി വന്നപ്പോഴത്തേക്കും ഇവിടെ എന്താ സംഭവിച്ചത്? ഇത് കേട്ട് വർമ്മ ദേഷ്യത്തോടെ പറയുന്നു, ഞാൻ പറയാം. ഉണ്ടായ കാര്യങ്ങൾ വർമ്മ എല്ലാവരോടുമായി പറയുന്നു. വസുന്ധര ഓട്സ് കഴിച്ചതും പിന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോയതും അവിടെ ഉണ്ടായ കാര്യങ്ങളും പിന്നെ ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിച്ച് കഴിഞ്ഞ കാര്യവും എല്ലാം പറയുകയാണ് അവർ. ശേഷം വീട്ടിലുണ്ടായ കാര്യങ്ങളും വർമ്മ പറയുന്നു. വസുന്ധരയും അവിടേക്ക് വന്നു. ആദ്യേട്ടനും അരുണേട്ടൻ അമൃതയെടുത്തിയും എല്ലാം അറിഞ്ഞല്ലോ. ഇനി എന്തായാലും ഞാനും ശ്യാമയും ഈ വീട്ടിലേക്കില്ല. ഞങ്ങളുടെ കുഞ്ഞാ ഞങ്ങൾക്ക് പ്രധാനം. എന്റെ അമ്മ ഇത്ര ദുഷ്ടയാണെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല. തൃപ്തിയായി എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അമൃത ചോദിക്കുന്നു, അല്ല അഖി, ആ ഓട്സിൽ നിന്നാണ് വിഷം മുള്ളിച്ച് പോയെന്ന് ഉറപ്പാണോ? ഉറപ്പാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് വർമ്മ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ശരി, പക്ഷേ എനിക്ക് വേറൊരാളെ സംശയമുണ്ട് എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം ചോദിക്കുന്നു, എന്താ അമൃതേ, എന്താണ് സംശയം? ആദ്യേട്ടാ, അത് പിന്നെ അങ്ങനെ അവിടെ ഓട്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഐശ്വര്യ അവിടേക്ക് വന്നതും എന്തോ ഇട്ട് ഇളക്കിയതും അമൃത അവിടേക്ക് വന്ന് കാര്യം ചോദിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അമൃത അവരോട് പറയുന്നു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് അമൃത പറയുന്നു. ഇത് കേട്ട് വീണ്ടും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഐശ്വര്യ അവിടേക്ക് വരികയും ഇത് കേൾക്കുകയും ചെയ്യുന്നു. ദേഷ്യത്തോടെ അരുൺ അവിടേക്ക് വന്ന് ഐശ്വര്യയോട് ചോദിക്കുന്നു, ഡി സത്യം പറ, നീ എന്താ ശ്യാമയെ ചെയ്തത്, നീ എന്താ ചെയ്തതെന്ന് എന്ന് ദേഷ്യത്തോടെ അരുൺ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും ചെയ്തില്ല എന്ന് ഐശ്വര്യ. അമൃതയെടുത്ത് പറഞ്ഞത് സത്യമാണോ എന്ന് അരുൺ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതെല്ലാം അമൃതയെടുത്തേക്ക് വെറുതെ തോന്നിയതാണെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ സത്യം പറ, നീ അത് ചെയ്തോ എന്ന് വർമ്മ. എന്റെ പൊന്നച്ഛനാണം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു വെറും കൊടും പാതകം ഞാൻ ചെയ്യില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ കൊങ്ങയിൽ ഞെക്കി പിടിച്ചുകൊണ്ട് അരുൺ ചോദിക്കുന്നു, സത്യം പറയടി, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഐശ്വര്യ സത്യം പറയാനാ പറഞ്ഞത്, സത്യം പറയടി, സത്യം പറയാതെ നിന്നെ ഞാൻ വിടില്ല. എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നു. വീട് എന്നെ വീട് അച്ഛ എന്ന് പറഞ്ഞ് ഐശ്വര്യ വർമ്മയുടെ അടുത്തേക്ക് വന്നു. അച്ഛാ ഞാനല്ല അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്യില്ല അമൃതയെടുത്ത്, ഞാൻ അങ്ങനെ ചെയ്യില്ല അമൃതയെടുത്ത്. ഈ അരുണിനോട് ആരെങ്കിലും ഒന്ന് പറ ശ്യാമേ, ആദ്യേട്ടാ ഒന്ന് പറ ആദ്യേട്ടാ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും അടുത്തേക്ക് വരികയാണ് ഐശ്വര്യ.
അമ്മേ ഞാനല്ലമ്മേ, അരുണിനോട് പറ ഞാനല്ല എന്ന്. അച്ഛാ ഇവളെ വിശ്വസിക്കരുത്, ഇതെല്ലാം ഇവളുടെ അടവാണെന്നും അരുൺ പറയുന്നു. അങ്ങനെ ഐശ്വര്യ മുകളിലേക്ക് കയറി ഓടുന്നു, എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞിട്ട്. മുറിയിലേക്ക് വന്ന ശേഷം ഐശ്വര്യ എന്തോ ഒന്ന് തിരയുകയാണ്. ഷോ ഞാനത് എവിടെയാ വെച്ചത് എന്ന് പറഞ്ഞ്. അങ്ങനെ ആ പൊടി ഐശ്വര്യയ്ക്ക് അവിടെ നിന്ന് കിട്ടുന്നു. ആ പൊടി കയ്യിലെടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. ആ സമയം അരുൺ അവിടേക്ക് വരുന്നു. ആഹാ, അപ്പോ ഇതുകൊണ്ടാണല്ലേ നീ ശ്യാമയെ കൊല്ലാൻ നോക്കിയത് എന്ന് പറഞ്ഞ് കയ്യോടെ ഐശ്വര്യ പിടിക്കുകയാണ് അരുൺ. ഐശ്വര്യ കയ്യോടെ പിടിച്ചു വലിച്ച് താഴേക്ക് കൊണ്ടുപോവുകയാണ് അരുൺ. നീ ആ പാവത്തിനെ കൊല്ലാൻ നോക്കിയല്ലേ നിന്നെ ഇനി ഞാൻ എന്നൊക്കെ പറഞ്ഞ അരുണിനെ അരുൺ താഴേക്ക് ഐശ്വര്യയെ കൊണ്ടുപോകുന്നു. ഒന്നും മിണ്ടാതെ ഒരു ഷോക്കോടെ തന്നെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ദേ ശ്യാമയെ കൊല്ലാൻ നോക്കിയപ്പോൾ ഇതാണെന്ന് അരുൺ അത് കാണിച്ച് പറയുന്നുണ്ട് എല്ലാവരോടും. എവിടെ നാടി നിനക്കിത് കിട്ടിയത് എന്ന് അരുൺ ഐശ്വര്യയോട് ചോദിക്കുന്നു. എടി പറയാൻ, എടി സത്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഇത് കേട്ട് അഖിൽ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് ആ പൊടി വാങ്ങിക്കുന്നു. സത്യം പറ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വര്യയുടെ കൊങ്ങയിൽ ഞെക്കി പിടിക്കുകയാണ് അരുൺ. ഒരു സിദ്ധന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്ന് നിവൃത്തിയില്ലാതെ ഐശ്വര്യ പറയുന്നു. എന്തിനെന്ന് അരുൺ ചോദിക്കുന്നു. എന്തിനാടി നീ ആ വിഷപ്പൊടി വാങ്ങിയത്, ശ്യാമയെ കൊല്ലാനാണോ? എടി പറയടി എന്ന് വീണ്ടും അരുൺ ചോദിക്കുന്നു. ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനെന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേട്ട് എല്ലാവരും അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. ഇത് കേട്ട ശ്യാമ വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. ശ്യാമ തന്നെ ഐശ്വര്യയുടെ കാരണത്തൊന്ന് കൊടുത്തു. എന്റെ കുഞ്ഞിനെ കൊല്ലണോ അല്ലേ എന്ന് ഐശ്വര്യയോട് വളരെ ദേഷ്യത്തോടെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അരുൺ പറയുന്നു, ഇനി ഒരു നിമിഷം ഇവളിവിടെ വെച്ചേക്കരുത്. എടി ഈ വീടിന് പുറത്തിറങ്ങ്, എങ്ങോട്ടാണെന്ന് വെച്ചാ പോടി ഇറങ്ങി. നീ താനെ പോകുന്നോ അതോ നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കണോ? എടി ഇറങ്ങടി, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്കാൻ നോക്കുകയാണ് അരുൺ. ആദ്യേട്ടാ പ്ലീസ്, എനിക്കൊരു അബദ്ധം പറ്റിയതാ, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത് പ്ലീസ്. അച്ഛാ ഞാൻ കാല് പിടിക്കാം, എന്നെ ഇറക്കി വിടരുത് പ്ലീസ്. അച്ഛന്റെ കാല് പിടിച്ച് കരയുകയാണ് ഐശ്വര്യ. ഇല്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല, എന്നെ പറഞ്ഞു വിടല്ലേ അച്ഛാ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അങ്ങനെ എല്ലാവരുടെ അടുത്തും പോവുകയാണ് ഐശ്വര്യ. അച്ഛാ ഇതെല്ലാം ഇവളുടെ അടവാ, ഇനിയും ഇവളെ ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് എല്ലാവർക്കും വിഷം കലക്കി തരും ഇവള്. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ ഞാൻ എവിടെ പോവാനാ അച്ഛാ, പ്ലീസ് അച്ഛാ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ലെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഞാൻ ശ്യാമയോട് മാപ്പ് ചോദിക്കാൻ, ഞാൻ ഇനി ആവർത്തിക്കില്ല ഇത് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, മതി നിന്റെ അഭിനയം, എണീക്കടി അവിടുന്ന്, നിന്നോടല്ലേ പറഞ്ഞത് എണീക്കാൻ, ഇറങ്ങി പോടി, ഇറങ്ങി പുറത്ത് പോടി, നിന്നെ ഈ വീട്ടിൽ ആവശ്യമില്ല ഇനി എന്നൊക്കെ പറഞ്ഞ് അരുൺ ഐശ്വര്യയെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളുന്നു. ആരും ഒരക്ഷരം പോലും പറയുന്നില്ല ഇത് കേട്ടിട്ട്. ഡി ഇനി നീ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചാൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് ഐശ്വര്യയ്ക്ക് മുന്നിൽ വാതിലും വലിച്ചടയ്ക്കുകയാണ് അരുൺ. വളരെ ദേഷ്യത്തോടെ അരുൺ മുറിയിലേക്ക് പോയി. ഒന്നും പറയാതെ ബാക്കിയുള്ളവരും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.